വി എഫ് എക്സും പരിപാടിയെല്ലാം നടക്കുന്നു. ആ, ഉടനടി വരുന്നതായിരിക്കും.
ഡിറ്റക്റ്റീവ് ഡിറ്റക്റ്റീവ് തന്നെയാണ്.
പെറ്റ് ഡിറ്റക്റ്റീവ് ഡിറ്റക്റ്റീവ് ആണ്.
കോമഡി ജോണറിലാണോ അത് ഒരുങ്ങുന്നത്?
ആ, അതൊരു ജോണർ ഉണ്ട് അതിന്. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സിനിമ, എല്ലാവർക്കും ഇഷ്ടമാവുന്ന, നമുക്ക് എന്താ പറയാ, നല്ല നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സിനിമയായിരിക്കും. കുറച്ചും കൂടി കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവുന്ന സിനിമയായിരിക്കും. മമ്മിയൊക്കെ കണ്ട് ആ ഒരു ഓഡിയൻസിൻ്റെ ഒക്കെ തന്നെ സിനിമയാണ്.
ഷറഫുക്ക അപ്പൊ ഇത് ഒരു റീസെന്റ് ആയിട്ട് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായി, മാർക്കോനെ കുറിച്ചിട്ട് ഭയങ്കര വാചാലമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. അത്ര വാചാലമല്ല ഞാൻ.
അതായത് മാർക്കോയിൽ എക്സൈറ്റഡ് ആണോ? അല്ല, മാർക്കോയിൽ എക്സൈറ്റഡ് ആണോ? എന്തെങ്കിലും രണ്ട് വാക്ക് പറയോ?
മാർക്കോ എനിക്ക് അല്ലാതെ എൻ്റെ കുറച്ച് മ്യൂച്വൽ ഫ്രണ്ടൊക്കെ ആയിട്ട് വഴിയുള്ള കണക്ഷൻസും ഉണ്ട് മാർക്കോ. അതുകൊണ്ട് തന്നെ എനിക്ക് അതിൻ്റെ കണ്ടന്റുകൾ കുറച്ച് കാണാൻ പറ്റി ഇപ്പോൾ റിലീസ് ആവുന്നതിന് മുമ്പൊക്കെ. അപ്പം കുറച്ച് അപ്പം അങ്ങനെ കണ്ടപ്പോൾ ഞാൻ അതിലൊരു അതിൽ ചില കാര്യങ്ങൾ കണ്ടത് എന്നെ ഭയങ്കര എക്സൈറ്റ് ചെയ്യിച്ചു. പക്ഷെ മാർക്കോ മൊത്തത്തിൽ മാർക്കോ നമുക്ക് ഇന്ന നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഒരു പുതിയ സിനിമയാണ്. കാരണം അത് ഭയങ്കര ആ, ഭയങ്കര ഗട്ട്സ് കാണിച്ച് എടുത്ത സിനിമയാണ്. അതൊരു പ്രത്യേക സിനിമയാണ്.
കെ ജി എഫിനെ വെല്ലോ?
അത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറച്ച് സീനെ കണ്ടിട്ടുള്ളൂ. വെല്ലു എന്നുള്ളത് നോക്കിയിട്ടില്ല.
ഇതിൽ തുടക്കത്തിൽ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞാല് മലയാളത്തിൽ ഇന്നേ വരെ കാണാത്ത രീ- രീതി രീതിയിലുള്ള ഫൈറ്റ് സീക്വൻസ് ഒക്കെയാണ്, ഫുൾ വയലൻസ് ആണ്, എ സർട്ടിഫിക്കറ്റ് ആണ്.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞ ഞാൻ ക- ഏ ആ ഞാൻ പറഞ്ഞത് അതല്ലല്ലോ.
അല്ല, ഞാനല്ല, അണിയറ പ്രവർത്തകർ പറഞ്ഞ തന്നെ പറഞ്ഞത്, അണിയറ പ്രവർത്തകർ. ഓക്കെ.
ഞാനൊരു ആർട്ടിസ്റ്റ് ചെയ്ത ഒരു കാര്യത്തെ കുറിച്ചല്ലേ പറഞ്ഞത്.
അല്ല, ഞാൻ പറഞ്ഞല്ലേ മൊത്തത്തിൽ അവരെന്നെ പറഞ്ഞിട്ടുണ്ട്, ജഗദീഷ് ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായി പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് കാണാൻ പറ്റാത്ത രൂപത്തിലാണത് തിയേറ്ററിലേക്ക് വരുന്നത്.
അതെ.
ആ, കേരളത്തിലേക്ക് എക്സൈറ്റഡ് ആണ്.
അല്ല, മാർക്കോ ആക്ച്വലി ഞാൻ പറഞ്ഞില്ലേ, മാർക്കോ ആ, നമ്മളുടെ സിനിമകളിൽ ആ, ഭയങ്കര വ്യത്യസ്തമായ സിനിമകളായിരിക്കും. നമ്മൾ സാധാരണ മലയാള സിനിമയിൽ അറ്റംപ്റ്റ് ചെയ്യുന്നതിന്റെ ഏറ്റവും പീക്ക് അറ്റംപ്റ്റ് ആണ് അത് മാർക്കോ. അപ്പൊ ആ രീതിയിൽ ആ സിനിമ എന്തായാലും അതിന്റെ ഒരു സ്ഥാനം നേടിയെടുക്കും.
ഉണ്ണിമുകുന്ദന്റെ കരിയറിൽ ലെവൽ മാറ്റി മറിക്കോ?
അതൊന്നും മറിക്കാൻ പറ്റുമോ നോക്കട്ടെ. നിങ്ങൾ ചോദിക്കണ്ട, നിങ്ങളുടെ ചോദ്യമൊക്കെ മറ്റേ ഇതാണ്. ആ ഇവരെ ഒന്ന് വിട്ട് കഴിഞ്ഞാൽ അങ്ങോട്ട് ഇരിക്കാനേ നിങ്ങൾ കഴിഞ്ഞ അപ്പൊ
ഈ പെറ്റ് ഡിറ്റക്റ്റീവിന്റെ അവസാനം കിട്ടണില്ലല്ലോ ഒന്ന്.
ഡിറ്റക്റ്റീവ്
ആ പെറ്റ് ഡിറ്റക്റ്റീവ് അതിന്റെ ഷൂട്ടിങ് നമ്മുടെ സെന്റ് തെരേസാസ് കോളേജിന്റെ അടുത്ത് വെച്ചിട്ടൊരു ഷൂട്ട് ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
അതിന്റെ ആയിരുന്നല്ലേ ഷൂട്ട്?
ആ പെറ്റിന്റെ ഷൂട്ടായിരുന്നു. സീനൊന്നും പറയണ്ട,
കിടിലം സംഭവമാണ്.
സീൻ പറയണ്ട.
സീക്രട്ട് ആയിട്ട് വെക്കാൻ. ഓക്കെ.
ഓക്കെ, അപ്പൊ thank you.
Pushpa ഉണ്ടോ?
പുഷ്പ കണ്ടിട്ടില്ല, കാണണം.
കാണാം.
ഏ ആ കാണും.
കാണാം.
ശരി എടാ, മതി. ഓക്കെ.